അസ്സലാമു അലൈക്കും, നമസ്കാരം, വണക്കം. ഞാൻ നിഷാദ് മിമിക്സ്. VV star മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും YouTube കാണുന്ന ആൾക്കാരാണല്ലേ? ഈ YouTube കാണുന്ന സമയത്ത് ഏതെങ്കിലും ഒരു മലയാളം videos അല്ലെങ്കിൽ മലയാളം സിനിമകളൊക്കെ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ ആ ഒരു വീഡിയോ മലയാളത്തിന് പകരം ഇംഗ്ലീഷായിട്ട് കേൾക്കുന്നത്? ഒരു വ്യക്തി ഇംഗ്ലീഷിൽ സംസാരിക്കുന്നു ഡബ് ചെയ്തിട്ട്. സത്യത്തിൽ അത് ഒരു മലയാളം വീഡിയോ ആണ് അല്ലെങ്കിൽ മലയാളം സിനിമയാണ്, പക്ഷേ നമുക്ക് കേൾക്കുന്നത് ഇംഗ്ലീഷ് ഡബ്ബായിട്ടാണ്. അങ്ങനെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അതിനൊരു പരിഹാരമുണ്ട്. നമ്മുടെ യൂട്യൂബിൽ തന്നെ അതിനൊരു പരിഹാരമുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് സോൾവ് ചെയ്യാം എന്നുള്ളതാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. അതുകൂടാതെ ഒരു ബോണസ് ആയിട്ടുള്ള ഒരു കാര്യം കൂടി സംസാരിക്കുന്നുണ്ട്. എന്താണെന്ന് വീഡിയോയുടെ വഴിയെ നമുക്ക് പറയാം. കാരണം നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരു സംഭവമാണ്. അത് ഒരു ബോണസായിട്ട് കിടക്കട്ടെ. ഓക്കെ, ആ ബോണസ് എന്താണെന്ന് അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി ഞാൻ ലോറി ഉടമ മനാഫിൻ്റെ ആ ഒരു YouTube ചാനൽ എടുത്തിട്ടുണ്ട്. ആ ഒരു ചാനലിൽ നമുക്ക് ഈ ഒരു വീഡിയോ നമുക്കൊന്ന് പ്രസ് ചെയ്ത് നോക്കാം. Okay okay,
Hello, I am Manaf.
കണ്ടോ, നവാസ്ക പറയുന്നത് പിന്നെ ഇംഗ്ലീഷിലാണ്, പക്ഷേ അത് എല്ലാം കേൾക്കുന്നത് ഇംഗ്ലീഷാണ് കേട്ടോ.
What happened in Dharmasthala today? Today's main topic is Sujata Bhat.
കണ്ടോ?
This is a video about Sujata Bhat.
Okay, അപ്പോൾ കോപ്പറേറ്റിംഗ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഞാനത് ഫുള്ള് വെക്കുന്നില്ല. Okay, ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, കാണിച്ചു തരാം.
Congratulations to the people who worked behind this in the first place.
ഇവിടെ ഇപ്പോൾ ഈ ഒരു ഇംഗ്ലീഷല്ലേ വെക്കുന്നത്. നമുക്കിവിടെ മേലെ കാണുന്ന ഈ ഒരു ബട്ടണല്ലേ സെറ്റിങ്സ്, അത് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഈ താഴെ കാണുന്ന ഈ ഓട്ടോ ട്രാക്ക് ഉണ്ടല്ലോ, അതിൽ ഇപ്പോൾ ഉള്ളത് ഇംഗ്ലീഷിലാണുള്ളത്. അത് നമ്മൾ പ്രസ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, ഇവിടെ മലയാളം ഒറിജിനൽ ഉണ്ട്, ഇംഗ്ലീഷും ഉണ്ട്. നമുക്ക് എന്താ വേണ്ടത്, ഇംഗ്ലീഷ് മാറ്റിയിട്ട് നമുക്ക് മലയാളത്തിലാക്കണം അല്ലേ? അപ്പോൾ ഈ മലയാളം ഒറിജിനലുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ആ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് എന്ത് ചെയ്ത് ഒറിജിനലായി. ഇനി നമുക്കൊന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ,
സുജാത ഭട്ടിനെ എങ്ങനെ നശിപ്പിക്കാം, ആ വിഷയത്തെ എങ്ങനെ കൈകാര്യം ചെയ്യാം എന്ന് വിചാരിച്ച ആളുകൾക്ക് അഭിനന്ദനങ്ങൾ.
നോക്ക് കണ്ടോ.
സുജാത ഭട്ട് ഈ
അപ്പോൾ ഇതാണ് എൻ്റെ കാര്യങ്ങൾ. ഇനി ഞാൻ ഒരു ബോണസിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും യൂട്യൂബിൽ പാട്ട് കേൾക്കുന്ന ആൾക്കാരാണല്ലേ, അല്ലെങ്കിൽ പാട്ട് കാണുന്ന ആൾക്കാരാണ്. ഉദാഹരണം, ഉറങ്ങുക കിടക്കുന്ന സമയത്ത്, ഭക്ഷണം കഴിക്കുന്ന സമയത്ത്, നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ ഈ പാട്ട് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് തോന്നും ഈ ഒരു പാട്ട് പിന്നെയും കേട്ടെങ്കിൽ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഒന്നുകൂടെ നമ്മൾ ക്ലിക്ക് ചെയ്യും, പിന്നെ ആ പാട്ട് പാടിക്കൊണ്ടിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെയും ക്ലിക്ക് ചെയ്യണം. എങ്കിൽ ഇനി മുതൽ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഒരു പാട്ട് കേട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് റിപ്പീറ്റായിട്ട് ആ പാട്ട് പിന്നെയും പാടിക്കൊണ്ടേയിരിക്കും. അതിനൊരു ഓപ്ഷനാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇപ്പോൾ കണ്ണാടിപ്പുഴയുടെ ഉള്ള ഈ ഒരു പാട്ടുണ്ടല്ലോ, ഈ ഒരു പാട്ട് ഇപ്പോൾ എനിക്ക് കേൾക്കണം. ഇപ്പോൾ കണ്ണാടിപ്പുഴയുടെ കടവത്ത് നിൽക്കണ കണിക്കൊന്ന മലരണിഞ്ഞു, ഈ ഒരു പാട്ട് കേൾക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മേലെ സെറ്റിങ്സിൽ പോവുക. എന്നിട്ട് താഴെ കാണുന്ന ഈ മോറിൽ ക്ലിക്ക് ചെയ്യുക.
മോർ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ലൂപ്പ് വീഡിയോ എന്ന് കാണിക്കും. അത് ഇപ്പോൾ ഓഫിലുണ്ടാകും, അത് ഓൺ ചെയ്ത് വെക്കുക. ഇപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഓക്കെ, സെറ്റിങ്സിൽ പോയിട്ട് പിന്നെ മോറിൽ പോയി കഴിഞ്ഞിട്ട് കണ്ട ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആയിട്ടുണ്ട്. ഇനി ഈ ഒരു പാട്ട് പാടുമ്പോൾ റിപ്പീറ്റായിട്ട് പിന്നെയും വന്നുകൊണ്ടേയിരിക്കും. മനസ്സിലായോ? ഇതാണ് ഒരു സെറ്റിങ്സിൻ്റെ. ഇതെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. പിന്നെയും പിന്നെയും നമുക്ക് പാട്ടിങ്ങനെ പാടിക്കൊണ്ടേയിരിക്കും. അത് ഒരു രസമാണല്ലോ. പാട്ട് നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാലും ഈ പാട്ട് പിന്നെ പാടിക്കൊണ്ടേയിരിക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ അതെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം തന്നെയായിരിക്കും. എങ്കിലും അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു ബോണസ്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബൈ ബൈ.